ടൂറിസം മേഖലയിൽ സ്വദേശിവൽക്കരണം ശക്തിപ്പെടുത്താനൊരുങ്ങി സൗദി അറേബ്യ. പുതിയ നിർദ്ദേശപ്രകാരം എല്ലാ ടൂറിസം ഹോസ്പിറ്റാലിറ്റി സേവനങ്ങളിലും ഒരു സൗദി റിസപ്ഷനിസ്റ്റ് നിർബന്ധമാണ്. സ്വദേശികളുടെ തൊഴിലവസരം വർദ്ധിപ്പിക്കുകയാണ് ലക്ഷ്യം.
വിവിധ തൊഴിൽ മേഖലകളിൽ സൗദിയിലാകെ സ്വദേശിവൽക്കരണം നടപ്പാക്കുകയാണ്. സ്വദേശികളുടെ തൊഴിലവസരം വർദ്ധിപ്പിക്കുക, സേവന നിലവാരം ഉയർത്തുക തുടങ്ങിയവയുടെ ഭാഗമായാണ് നടപടി. ടൂറിസം മേഖലയിൽ നിലവിലുള്ള സൗദിവൽക്കരണം ശക്തമാക്കിയിരിക്കുകയാണ്. മേഖലയിലെ തൊഴിലുമായി ബന്ധപ്പെട്ട പുതിയ നിർദ്ദേശങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. അവ ഇപ്രകാരമാണ്. എല്ലാ ടൂറിസം ഹോസ്പിറ്റാലിറ്റി സേവനങ്ങളിലും ഇനി ജോലി സമയത്ത് ഒരു സൗദി റിസപ്ഷനിസ്റ്റ് ഉണ്ടായിരിക്കണം. സ്ഥാപനങ്ങൾ ജോലി ആരംഭിക്കുന്നതിന് മുൻപ് എല്ലാ ജീവനക്കാരെയും മാനവ വിഭവശേഷി സാമൂഹിക വികസന മന്ത്രാലയത്തിന്റെ രജിസ്റ്റർ ചെയ്തിരിക്കണം. ജീവനക്കാരുടെ കരാറുകൾ അജീർ പ്ലാറ്റ്ഫോം വഴിയോ മറ്റ് അംഗീകൃത പ്ലാറ്റ്ഫോമുകൾ വഴിയോ രേഖപ്പെടുത്തൽ നിർബന്ധമാണ്. ടൂറിസം മന്ത്രാലയം അല്ലെങ്കിൽ മാനവ വിഭവശേഷി സാമൂഹിക വികസന മന്ത്രാലയം ലൈസൻസ് ചെയ്ത സ്ഥാപനങ്ങൾ വഴി മാത്രമേ ഔട്ട്സോഴ്സിംഗ് അനുവദിക്കുകയുള്ളൂ തുടങ്ങിയവയാണ് നിർദ്ദേശങ്ങൾ. ഘട്ടം ഘട്ടമായിട്ടാണ് മേഖലയെ സ്വദേശിവൽക്കരിക്കുന്നത്. നിലവിൽ hotel manager, hospitality operations manager, travel agency manager, tourist guide specialist, hotel receptionist എന്നിവ സ്വദേശികൾക്ക് മാത്രമായി മാറ്റിവെച്ചിട്ടുണ്ട്. വിശാൽ ചെർപ്പുളശ്ശേരി, മീഡിയ വൺ, റിയാദ്.